North India യിലെ ചൂട് ശരിക്കും അനുഭവിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ടൈമാണ് ഈ കഴിഞ്ഞു പോകുന്ന ഓരോ ദിവസങ്ങളും. മെയ് മാസം പകുതിയോട് കൂടി ചൂട് കനക്കുന്ന ഈ സമയങ്ങളിൽ പുറത്തേക്കിറങ്ങാനായിട്ട് എല്ലാവർക്കും മടിയാണ്. രാവിലെ ഏഴ് മണിയാവുമ്പോൾ തന്നെ വെയിൽ, അതിശക്തമായിട്ടുള്ള വെയിലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പുറത്തിറങ്ങുന്ന എല്ലാവർക്കും തലയിൽ എന്തെങ്കിലും ഒന്ന് ധരിക്കാതെ പറ്റില്ല. ഞാൻ ഉദ്ദേശിച്ചത് തലയിൽ കൂടി ഒരു തുണി ഇടുന്ന കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ വെയിൽ കൂടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആകുമ്പോഴേക്കും സൂര്യൻ അതിൻ്റെ ഉച്ചസ്ഥായിലെത്തുമ്പോഴേക്കും ഭയങ്കര ചൂട്, അടിക്കുന്ന കാറ്റിന് പോലും ചൂടിൻ്റെ ആ ഒരു ഫീലാണ് കിട്ടുന്നത്. ഈ ഒരു ചൂടിൽ നിന്ന് രക്ഷ നേടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വീട്ടിൽ നമ്മൾ ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാലും ചൂട് കാറ്റടിച്ചുകൊണ്ടിരിക്കുന്ന കാരണം നമുക്ക് ഭയങ്കര ചൂടാണ്. പുറത്തിറങ്ങിയാൽ ഞാൻ പറഞ്ഞല്ലോ, ചൂട് കാറ്റും അതുപോലെ തന്നെ കാലൊന്ന് വെച്ചാൽ കാല് ചുട്ടു പൊള്ളുന്ന വെയിലുമാണ് വെളിയിൽ. അബദ്ധത്തിനെങ്ങാനും ചെരുപ്പിടാതാണ് വെളിയിലിറങ്ങിയെങ്കിൽ പിന്നെ പറയേണ്ടതില്ല നമ്മുടെ കാലിൻ്റെ അവസ്ഥ. ഈ ഒരു സമയത്ത് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിളും ധാരാളം കഴിക്കുക. മറ്റുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കിയിട്ട് അതൊക്കെ കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കേരളത്തിലെ ചൂട് മുപ്പത് ഡിഗ്രിക്ക് മേളിലെത്തുമ്പോഴേക്കും തന്നെ ആളുകൾക്ക് പരിഭ്രാന്തിയാണ്, എന്ത് ചെയ്യണമെന്നുള്ള അവസ്ഥയാണ്. ഇപ്പോഴിവിടെ നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയാണ് നടക്കുന്നത്. ശരിക്കും നമ്മളെല്ലാം ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിലേക്കാട്ടിലും എത്രയോ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് പല സ്ഥലങ്ങളിലും ആളുകൾ കഴിഞ്ഞു പോകുന്നതെന്നുള്ളതാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ അവരെ കൂടി ഓർക്കുക, ആ അവരുടെ അവസ്ഥകളെ കൂടി ഓർക്കുക. അപ്പോൾ ഈ ചൂടിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇവിടെ മോചനം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.